നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. തലയണ സൂത്രം എന്നൊരു ടാസ്ക് പരിചയപ്പെടുത്തുന്നു. ഡെയിലി ടാസ്ക് ആണ്. ആക്ടിവിറ്റി റൂമിൽ കുറേ പഞ്ഞികൾ വാരിക്കൂട്ടിയിരിക്കുകയാണ്. ബസർ ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും കൂടി ചാടി വീഴുന്നു. പഞ്ഞി മാക്സിമം വാരിക്കൂട്ടുന്നു. അതിനുശേഷം തലയണകൾ ഉണ്ടാക്കുകയാണ്. അവരുടെ പരക്കം പാച്ചിലും കാര്യങ്ങളുമൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത് അതിന് പ്രത്യേക ടൈമിങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവാം. കൂടുതൽ തലയണകൾ ഇത്ര സമയത്തിനുള്ളിൽ നിർമ്മിക്കുക എന്നുള്ള ആ ഒരു കണ്ടീഷൻ ഉണ്ടാവാം. എന്തായാലും തലയണകളെല്ലാം തുന്നിയതിനു ശേഷം വളരെ വേഗത്തിൽ എല്ലാവരും കൂടി ഓടി സ്റ്റോർ റൂമിലേക്ക് പോവുകയാണ് അവിടെ ഈ തലയണ വെക്കാൻ. പക്ഷേ അവിടെ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. തലയണകൾ പിടിച്ചുകൊണ്ട് ആ തലയണയുടെ പിൻപിൽ രണ്ടാൾക്കാർ മറഞ്ഞിരിക്കുന്നു. ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് ചില അതിഥികൾ വരുന്നുണ്ട് എന്നൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ട് ചില കരക്കമ്പികൾ കേൾക്കുന്നുണ്ട്. അതുകൂടാതെ അനുമോളുടെ പഴയ കാമുകനാണ് വരുന്നത് എന്നും ചില ആൾക്കാർ പറഞ്ഞു പ്രചരിപ്പിച്ചിരുന്നു. എന്തായാലും രണ്ടാൾക്കാരെയാണ് ഇപ്പോൾ സ്റ്റോർ റൂമിൽ കാണുവാൻ കഴിയുന്നത്. ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല. കാര്യങ്ങൾ അറിയുവാൻ വേണ്ടി നാളെ വരെ കാത്തിരിക്കേണ്ടി വരും. ഇനി പുതിയ വൈൽഡ് കാർഡ് വരികയാണോ അതോ അവരെ ഒന്ന് ഞെട്ടിച്ചിട്ട് പോകാൻ വേണ്ടി ആരെങ്കിലും ഗസ്റ്റ് സ്റ്റോർ റൂമിൽ കൂടി കയറി വരികയാണോ? ഇതെല്ലാം അറിയുവാൻ വേണ്ടി നാളെ വരെ കാത്തിരിക്കണം.